ഹലോ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാനൊരു 2-3 വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഫേഷ്യൽ എനിക്ക് കിട്ടു റിസൾട്ട് തന്നൊരു ഫേഷ്യൽ. ഞാനിപ്പോൾ ഇതൊരു ഷോർട്ട് ചെയ്തു, ഞാൻ പിന്നെ എനിക്ക് സ്വന്തമായിട്ട് ഞാൻ 2 പ്രാവശ്യം ചെയ്തു. അങ്ങനെ ടോട്ടൽ ഞാൻ 3 പ്രാവശ്യം ഈ ഒരു ഫേഷ്യൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ കുറച്ച് നാളിൻ്റെ ഉള്ളിൽ അത്ര നന്നായിട്ട് തോന്നിയൊരു ഫേഷ്യലാണ്. ഈസി ആയിട്ട് കുഞ്ഞു 2-3 ഇൻഗ്രീഡിയൻസ് വെച്ച് ചെയ്യണതാണ്. അപ്പോൾ ഇത് നമുക്ക് ഫേസ് നന്നായിട്ട് ലൈറ്റൻ ചെയ്ത മാതിരി നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ തൊട്ട് മുന്നേ ചെയ്യാവുന്നതും അതേപോലെ നന്നായിട്ട് ബ്രൈറ്റനിങ് തരുന്ന ഒരു ഫേഷ്യലാണ്. നമുക്കൊരു സീറോ കോസ്റ്റ് ആണ് ശരിക്കും ഈ ഫേഷ്യൽ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഒരു ബിഫോർ ആൻഡ് ആഫ്റ്റർ അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ലൈവ് റിസൾട്ട് നമുക്ക് എന്തായാലും കാണാം. നേരം കളയേണ്ട 3 സ്റ്റെപ്പാണ്. അപ്പോൾ എന്തായാലും നോക്കിയാലോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഫേസ് നന്നായിട്ട് എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട്, അതായത് നമ്മുടെ അഴുക്കൊക്കെ നന്നായിട്ട് മാറ്റിയിട്ട് കഴുകിയിട്ട് വരിക. അതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. എന്നിട്ട് നമുക്ക് എന്താണ് ഇൻഗ്രീഡിയൻറ്റ്, ഫസ്റ്റ് സ്റ്റെപ്പ് എങ്ങനെയാണെന്ന് നോക്കാം.
നമുക്ക് വേണ്ടത് ആദ്യം ഏതെങ്കിലും റൈസ്, ഇപ്പോൾ നിങ്ങളുടെ വീട്ടിൽ നമ്മൾ ചോറൊക്കെ വെക്കണില്ലേ, ആ ഇപ്പോൾ ചോറ് വെച്ചതാണെങ്കിലും മതി കേട്ടോ. ഞാനിപ്പോൾ വീട്ടിൽ ബ്രൗൺ റൈസ്, അപ്പോൾ എനിക്ക് വൈറ്റ് റൈസിലെ കുറച്ച് നന്നായിട്ട് തോന്നി, അപ്പോൾ ഞാൻ കുറച്ച് വൈറ്റ് റൈസ് എടുത്തിട്ടുണ്ട്. നിങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ അത് മതി, അത് കുക്കറിലിടുക. അത് ഒരു നമുക്ക് ആവശ്യത്തിന്. ഞാൻ പിന്നെ എടുത്തിട്ടുള്ളത് നമ്മുടെ മസൂർ ദാലില്ലേ, ചുവന്ന പരിപ്പ്, അതും എടുത്തിട്ടുണ്ട്. അതും രണ്ടും ഈക്വൽ അളവായിട്ട് ഇടാം. എന്നിട്ട് നമ്മളിത് കുക്കറിലിട്ട് വേവിച്ചിട്ട് നല്ലോണം ഇത് പേസ്റ്റ് ആക്കിയിട്ട്, നല്ലോണം പേസ്റ്റ് ആവും. നമുക്കൊന്നും കൂടി അരച്ചെടുക്കുകയാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ നമുക്ക് നല്ലൊരു ഫൈനാവും. അപ്പോൾ ഒരു 2 വിസിലൊക്കെ അടിക്കുമ്പോഴേക്കും നല്ലോണം. ഇപ്പോൾ ചോറിൻ്റെ വേവ് എങ്ങനെയാണെന്ന് അറിയില്ല. ചോറ് ആണെങ്കിൽ നമുക്ക് പിന്നെ ഓൾറെഡി വെന്ത കാരണം കുഴപ്പമില്ല. പക്ഷേ അരിയാണ് ഇടണമെന്നുണ്ടെങ്കിൽ കുറച്ചധികം നേരം വേവിക്കേണ്ടി വരും. പരിപ്പ് പെട്ടെന്ന് വെന്ത് പായസമാവും കേട്ടോ. ഒരു വിസിലൊക്കെ മതി, ഒന്നോ രണ്ടോ വിസിൽ കൂടുതലാണ്, അന്ന് അത്ര മതി. നമുക്ക് നന്നായിട്ട് ഇങ്ങനെ അരച്ചെടുക്കാം. എന്നിട്ട് നമ്മുടെ ആദ്യത്തെ സ്റ്റെപ്പിന് ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് കുറച്ച് മിൽക്ക് ആഡ് ചെയ്തിട്ട് നന്നായിട്ടത് മിക്സ് ചെയ്തെടുക്കാം. ഫസ്റ്റ് സ്റ്റെപ്പ് ഒരു ക്ലെൻസിങ് പ്ലസ് നമ്മുടെ സ്കിന്നിനൊരു ഭയങ്കര ഒരു എന്താ പറയുക, അഴുക്കൊക്കെ പോയി നല്ലൊരു സ്മൂത്ത് ആവാനായിട്ട് പറ്റിയതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. അപ്പോൾ നമ്മൾ ഫേസിൽ ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നല്ല റിസൾട്ട് ഉണ്ട്. സത്യമായിട്ട് ഞാൻ 3 തവണ ഇത് ചെയ്തിട്ടുണ്ട്. ഞാൻ ആദ്യം ഫസ്റ്റ് ഞാനിത് ഒരു ഷോർട്ടിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ എനിക്കിതിൻ്റെ ഒരു റിസൾട്ട് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ട്രൈ ചെയ്തു. നല്ലതാണെങ്കിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് ഓർത്തിട്ട് ഞാൻ ഷോർട്ടായിട്ട് എടുത്താൽ ഞാൻ എന്തായാലും ഇടാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ എനിക്ക് നന്നായിട്ട് തോന്നി. അപ്പോൾ ഞാൻ ഓർത്തു ഇത് എന്തായാലും ഒരു വീഡിയോ ആയിട്ട് ചെയ്യണം, നമ്മുടെ യൂട്യൂബിൽ എല്ലാവർക്കും പറയണം എന്ന് തോന്നിയുകൊണ്ട് ഞാൻ 2 പ്രാവശ്യം കൂടി ഞാൻ ചെയ്തു നോക്കി. എന്നിട്ടാണ് പിന്നെ നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യണത്. ഇത് ഞാൻ ഓൾറെഡി കുറച്ച് ദിവസം മുന്നേ, അതായത് ഒരു മാസം മുന്നേ എടുത്ത് വെച്ച വീഡിയോ ആണ്. ഇടാനായിട്ട് ഇങ്ങനെ ലേറ്റായി വന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പം നമ്മൾ നന്നായിട്ട് ഇങ്ങനെ ഈ ഒരു മിക്സ് അപ്ലൈ ചെയ്തിട്ട് നമ്മൾ സാധാരണ ഫേസ് വാഷ് ഇട്ട് കഴുകണ മാതിരി, അപ്പോൾ ഇതിട്ട് കഴുകുമ്പോൾ തന്നെ നമുക്ക് നന്നായിട്ട് തോന്നും കേട്ടോ ഫേസ്.
അപ്പം നമ്മൾ ഏകദേശം ഒരു മിനിറ്റോളം ഇതൊന്ന് മസാജ് ചെയ്യാൻ മീൻസ് എല്ലാവിടെയും നമ്മളൊന്ന് ഈ ഒരു ഇതിൻ്റെ ഒരു സംഭവം പിടിക്കാൻ വേണ്ടിയിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഇതൊന്ന് കഴുകിയിട്ട് വരാം. ഫസ്റ്റ് സ്റ്റെപ്പാണ് ഒരു ക്ലെൻസിങ് മാതിരി. അപ്പോൾ കഴുകാം. സ്റ്റെപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ഫേസ് കണ്ടില്ലേ, നന്നായിട്ട് ലൈറ്റൻ ആയിട്ടുണ്ട്. അതേപോലെ നല്ലൊരു ഗ്ലോ വന്നിട്ടുണ്ട് കണ്ടില്ലേ.
ശരിക്കും ഫസ്റ്റ് സ്റ്റെപ്പ് അടിപൊളിയാണ്.
അതിനുശേഷം നമ്മൾ വീണ്ടും അടുത്ത സ്ക്രബിങ് ആണ്. അപ്പോൾ നമ്മൾ ഈ ഒരു മിക്സിയിൽ നിന്ന് കുറച്ചെടുക്കുക, നമ്മൾ അരച്ച് വെച്ചിട്ടില്ല ഒരു ടീസ്പൂൺ. അതിലേക്ക് നമുക്ക് ഞാനിവിടെ റാഗിയുടെ പൗഡർ എടുത്തിരിക്കുന്നത്, നൈസായിട്ടുള്ള റാഗിയുടെ പൗഡർ. നിങ്ങൾക്ക് ഇതിലേക്ക് എന്താ പറയുക, റൈസ് പൗഡർ എടുക്കാം, റാഗി പൗഡർ എടുക്കാം, അതുപോലെ കടലമാവ് എടുക്കാം, ഇതിലേത് വേണമെങ്കിലും എടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു മിക്സ് ജസ്റ്റ് നമ്മൾ ഇത് രണ്ടും മാത്രം മതി, കാരണം ഈ മിക്സ് കുറച്ച് കുഴമ്പ് പോലെ ഇരിക്കണേ. എന്നിട്ട് നമുക്ക് നമ്മുടെ ഫേസിൽ കുറച്ച് നനവുണ്ടാവണം കേട്ടോ, എന്നാലാണ് നമ്മളിത് അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു സ്ക്രബിങ് എഫക്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചെറിയ നനവോടുകൂടിയാണ് ചെയ്യുന്നത്.
ജസ്റ്റ് ഒരു സ്ക്രബിങ് ആണ്. അപ്പോൾ നമുക്ക് ഈ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും നമുക്കിങ്ങനെ ഡെഡ് സ്കിന്നൊക്കെ ഉണ്ടെന്ന് തോന്നുന്നിടത്ത്, അൺഈവൻ സ്കിൻ ടോണൊക്കെ ഉള്ളിടത്ത് നമുക്കൊന്ന് കൂടുതൽ സ്ക്രബിങ് കൊടുക്കാം.
ഇത് ശരിക്കും നല്ലൊരു സ്ക്രബാട്ടോ. നമുക്ക് വീക്കിലി വൺസ് ഒക്കെ നമ്മുടെ ഫേസിന് എക്സ്ഫോളിയേറ്റ് ചെയ്യാനും ഈ സ്ക്രബ് ഉപയോഗിക്കാം കേട്ടോ. നല്ല സ്ക്രബാണ്, ശരിക്കും നമുക്ക് ആ ഒരു ഡിഫറൻസ് കാണാൻ പറ്റും. കണ്ടില്ലേ, കയ്യും നമ്മുടെ ഫേസും തമ്മിൽ അടിപൊളിയാണ്. നമുക്ക് എന്തായാലും ഇത് റിമൂവ് ചെയ്യാം. ഒരു 2 മിനിറ്റ് ഒക്കെ നന്നായിട്ട് മസാജ് ചെയ്തിട്ട് നമുക്കൊന്ന് സ്ക്രബ് ചെയ്തിട്ട് നമുക്ക് റിമൂവ് ചെയ്യാം.
ഇനി നമുക്കിത് സ്ക്രബിങ് കഴിഞ്ഞാൽ കുറച്ച് നേരം സ്ക്രബ് ചെയ്യുക. ഒരു 5 മിനിറ്റ് 5 മിനിറ്റ് അടുത്തേക്ക് വേണ്ട. നിങ്ങളിപ്പോൾ മാസത്തിലൊരിക്കലാണ് ഇപ്പോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. വേറെ ഫേസ് പാക്കും കാര്യങ്ങളൊന്നും ചെയ്യാത്ത ആളാണെങ്കിൽ നിങ്ങൾക്ക് ഒരു 5 മിനിറ്റ് ചെയ്യാം. ഫേസ് പാക്കൊക്കെ ഇടുന്ന ആളാണെങ്കിൽ അധികം നമുക്ക് ബ്ലാക്ക് ഹെഡ്സും നമുക്ക് ഡെഡ് സ്കിന്നൊന്നും ഇല്ലെങ്കിൽ ഒരു 2 മിനിറ്റൊക്കെ സ്ക്രബ് ചെയ്താൽ മതി. എന്നിട്ട് നമുക്ക് നേരെ അത് വൈപ്പ് ഓഫ് ചെയ്യാം. ഇപ്പം തന്നെ നമ്മുടെ സ്കിന്ന് ശരിക്കും ഭയങ്കര ഒരു ഫൗണ്ടേഷൻ ഇട്ട മാതിരി തോന്നണം കേട്ടോ. ഭയങ്കര ഒരു കളറായിട്ടിരിക്കണത്.
ഇനി ലാസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് എന്താണെന്നറിയോ, നമ്മുടെ ഈ ഒരു മിക്സിലേക്ക് കുറച്ച് കോഫി പൗഡർ, ഇൻസ്റ്റൻ്റ് ആണ് കേട്ടോ ഏറ്റവും ബെസ്റ്റ് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ എടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് മിൽക്കാണ്. മിൽക്ക് പറ്റാത്തവർക്ക് സാധാരണ വെള്ളമായാലും മതി, അല്ലെങ്കിൽ ഏതെങ്കിലും വെജിറ്റബിളിൻ്റെ ജ്യൂസോ ഫ്രൂട്ട് ജ്യൂസോ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. പൊട്ടറ്റോ, കുക്കുംബർ, അതുപോലെ അങ്ങനെ ഏതെങ്കിലും നിങ്ങൾക്ക് പറ്റണത്. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ നല്ലൊരു പാക്കാക്കി എടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മളിത് നമ്മുടെ ഫേസിൽ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് 3 സ്റ്റെപ്പും നമ്മളിങ്ങനെ ഒരേപോലെ ചെയ്യുമ്പോഴാണ് ആ ബെസ്റ്റ് റിസൾട്ട് നമുക്ക് കാണാൻ പറ്റുക. എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇത് ചെയ്തിട്ട്. നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്കിങ്ങനെ എന്താ പറയുക, അധികം ചിലവില്ലാത്തൊരു മെത്തേഡാണ് ഈ മസൂർ ദാൽ എന്ന് പറയണത്. നമുക്കധികം വലിയ വിലയൊന്നുമില്ല. ഞാൻ എത്ര രൂപയ്ക്കാണ് മേടിച്ചതെന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. പക്ഷെ വളരെ വില കുറവാണ് കേട്ടോ. നമുക്കിങ്ങനെ വളരെ കുറച്ച് 100-200 ഗ്രാമൊക്കെ ആയിട്ട് മേടിക്കാൻ കിട്ടും. അപ്പോൾ ഇത് ഭയങ്കര നല്ലതാണ്. നിങ്ങളൊന്ന് സെർച്ച് ചെയ്താൽ മതി മസൂർ ദാലിൻ്റെ ഗുണങ്ങൾ. ലൈറ്റനിങ്ങിന് ഭയങ്കര നല്ലതാണ്, സ്കിൻ ലൈറ്റനിങ്, എക്സ്ഫോളിയേഷൻ ചെയ്ത് സ്കിൻ നല്ല ഗ്ലോയിങ് ആവാനൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ അരച്ചപ്പോഴേ ആ റൈസ് കുറച്ചിങ്ങനെ പിരിപിരി നിൽക്കുന്നുണ്ടായിരുന്നു. അതാണ് ഇങ്ങനെ നിൽക്കണത്, നല്ല സ്മൂത്ത് ആവാണ്ടേ. നമ്മൾ വേവിച്ചപ്പോൾ എൻ്റെ റൈസ് കുറച്ച് വേവ് കൂടുതലായിരുന്നു, അതായത് വേവ് കുറേ അധികം വേവിക്കേണ്ട സാധനമായിരുന്നു. ഞാനപ്പോൾ പെട്ടെന്ന് ഓഫ് ചെയ്ത് കുക്കർ ഓഫ് ചെയ്ത് നോക്കുമ്പോൾ അപ്പം അങ്ങനെ എന്താ പറയുക, നമ്മൾ അപ്ലൈ ചെയ്തു. നമ്മിതേ ഉണങ്ങിയിട്ടുണ്ട്.
ഉണങ്ങാൻ മീൻസ് അടിഭാഗം ജസ്റ്റ് ഒന്ന് വലിഞ്ഞപ്പോൾ നമ്മളിത് റിമൂവ് ചെയ്യണം കേട്ടോ. ഇതും കൂടി കഴിയുമ്പോൾ നല്ലൊരു വ്യത്യാസമാണ് കാണാൻ പറ്റുക കേട്ടോ. ഞാനിത് എന്താ പറയുക, എത്രത്തോളം എനിക്കിത് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് അറിയില്ല. ഞാൻ വേണമെങ്കിൽ വീഡിയോൻ്റെ ലാസ്റ്റ് ഞാൻ ഷോർട്ട് ചെയ്തതും പിന്നെ ഞാൻ എന്താ പറയുക, ഞാനതൊക്കെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണം. നിങ്ങൾ ചുമ്മാ വന്ന ഡെയിലി ഡെയിലി ഓരോ വീഡിയോ ചെയ്യുകയാണെന്ന് പറയുന്നത് കൊണ്ട് ഞാൻ ഇതിൻ്റെ തന്നെ സെയിം ഷോർട്ട് എടുത്തത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം, വെക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ ഞാനൊരു വീഡിയോ ആയിട്ട് സെപ്പറേറ്റ് എടുത്തിട്ടുണ്ട്, അതും കാണിച്ചു തരാം. എന്നിട്ട് അതും കഴിഞ്ഞിട്ട് ഞാൻ എനിക്ക് സ്വന്തമായി ചെയ്ത് കഴിഞ്ഞിട്ടും പിന്നെയാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു വീഡിയോ ആയിട്ട് ചെയ്തത്. അപ്പം ഞാനിങ്ങനെ നല്ലത് തോന്നണൊക്കെ ഞാൻ വീഡിയോ എടുത്ത് വെക്കാറുണ്ട്. നമ്മൾ ട്രൈ ചെയ്യുമ്പോഴാണെങ്കിലും വെക്കും. എല്ലാ കാര്യങ്ങളും എന്നോടിപ്പോൾ ചോദിക്കും, നിങ്ങളൊക്കെ ട്രൈ ചെയ്യുന്നതൊക്കെ സക്സസ് ആണോ എന്ന്. ചില കാര്യങ്ങൾ ഇങ്ങനെ ഫ്ലോപ്പ് ആവാറുണ്ട്. എനിക്ക് ചിലപ്പോൾ പിമ്പിൾസ് വരും, എനിക്ക് ഏതെങ്കിലും പറ്റാത്ത ഇൻഗ്രീഡിയൻസ് ആകുമ്പോൾ. ഇപ്പോൾ ഒരു പരീക്ഷണമൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ അങ്ങനെ വരില്ലേ. പ്രത്യേകിച്ച് നമുക്ക് ചില കാര്യങ്ങളെല്ലാം നമുക്കിങ്ങനെ സൂട്ടാവില്ല. പക്ഷെ ഇപ്പോൾ കുറേയൊക്കെ മാറി കേട്ടോ. കാരണം വെച്ചാൽ നിങ്ങൾക്കിപ്പോൾ കാണില്ലേ ഫേസിലധികം പിമ്പിൾസ് ഒന്നുമില്ല. ആ കെയറിങ്ങും കൂടി നല്ല രീതിയിൽ കൊടുക്കുമ്പോഴേ അങ്ങനെ അധികം വരില്ല. പിന്നെ നമുക്ക് കുറേയൊക്കെ മനസ്സിലായി അത് നമുക്ക് പറ്റാത്ത ഏതാണ് നമുക്ക് പറ്റണേന്നൊക്കെ.
ഫൈനൽ റിസൾട്ട് ഇതേ കണ്ടില്ലേ, ഇതാണ്. ശരിക്കും ഭയങ്കരമായിട്ട് ഉദിച്ചിട്ടുണ്ട്. ശരിക്കും നമുക്ക് എന്താ പറയാ, ഭയങ്കര ഒരു വ്യത്യാസം. അപ്പൊ ഞാനൊരു 2-3 പ്രാവശ്യം ഞെട്ടിക്കഴിഞ്ഞതാ. കാരണം എന്താ വെച്ചാൽ 2-3 പ്രാവശ്യം ഇട്ട് കഴിഞ്ഞതാ. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തായാലും പോയി ഞെട്ടാൻ റെഡി ആയിക്കോ. സംഭവം അടിപൊളിയാണ്, നല്ല വ്യത്യാസമുണ്ട് ഫേസിന്, നന്നായിട്ട് ബ്രൈറ്റൻ ആവും. അതേപോലെ തന്നെ നമുക്കിത് മാസത്തിലൊരിക്കൽ ചെയ്താൽ മതി കേട്ടോ. ഒരു ഫേഷ്യൽ അല്ല, ഒരു 3 സ്റ്റെപ്പൊക്കെ ഉണ്ട്. അപ്പൊ സ്കിന്നിന് നമ്മളിങ്ങനെ ഭയങ്കരമായിട്ട് എന്താ പറയുക, ടാൻ അടിച്ച് ഭയങ്കരമായിട്ട് ഡള്ളായിട്ടിരിക്കുമ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും നമുക്ക് ഭയങ്കര എനർജി കിട്ടും റിസൾട്ട് കാണുമ്പോൾ. അത്ര നല്ല അടിപൊളിയായിട്ടൊരു സംഭവം. നമുക്ക് ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ചെയ്യാം. ശരിക്കും നമ്മുടെ ആ ഒരു ഫേസ് നന്നായിട്ട് ബ്രൈറ്റൻ ആവും. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് പറയുക. സീറോ കോസ്റ്റ് ബ്രൈഡൽ എന്താ പറയുക skinWhitening facial നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എന്തായാലും നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. Bye, take care, love you all.
അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്നത് ഞാൻ ഷോർട്ടായിട്ടാണ് ഫസ്റ്റ് ഇത് ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്തത്. അപ്പോൾ ഷോർട്ട് എടുത്തതാട്ടോ. ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടി ജസ്റ്റ് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് വിശ്വാസമാവില്ലല്ലോ, അപ്പോൾ അതാണ് ഞാൻ ജസ്റ്റ് കാണിച്ചത്. ഈ വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല, കാരണം മെയിൻ വീഡിയോ ആയിട്ട് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ട് ഷോർട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ട്. ഇത് അടിപൊളിയായിരുന്നു കേട്ടോ. ഇത് ചെയ്തപ്പോഴാണ് ഞാൻ ഓർത്തത് ഇത് എന്തായാലും ഒരു വീഡിയോ ആയിട്ട് ചെയ്യണം, കാരണം അത്ര നല്ലതാണ് കേട്ടോ.
അപ്പോൾ നമുക്ക് നമ്മുടെ ഫേഷ്യൽ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് നമ്മൾ ഫേസ് നന്നായിട്ടൊന്ന് ക്ലെൻസ് ചെയ്യുക. ഫേസിൽ അഴുക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡേർട്ട് പൊടി എന്തെങ്കിലുമൊക്കെ
ഈ വീഡിയോ ഞാൻ ഫസ്റ്റ് വീണ്ടും എനിക്ക് വേണ്ടി ട്രൈ ചെയ്തപ്പോൾ ഞാൻ എടുത്തു വെച്ചതാട്ടോ. നമ്മുടെ ക്ലെൻസിങ് തുടങ്ങി സ്റ്റാർട്ട് ചെയ്തിട്ട് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ്. അപ്പോൾ വീഡിയോ ആയിട്ടും അതുപോലെ മൊത്തത്തിലൊരു 3-4 തവണ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.